ഇന്ത്യ സഖ്യം പുതിയ സർക്കാർ രൂപീകരിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ലക്നൌവിൽ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയുണ്ടെന്നും ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്നും ഖാർഗെ പറഞ്ഞു.
से ताजुब की बात है, हैदराबाद में मैं देखा कि एक महिला बीजेपी की जो कैंडिडेट है वो तो बुरखा उठा उठा के देख रही, चिट्ठियां कहां से है, क्या है, आप देखे होंगे। तो ये ऐसी स्थिति में फ्री फेयर इलेक्शन होता है? डरा डरा के आप इलेक्शन करते हो। इसीलिए लेवल प्लेइंग ग्राउंड होना चाहिए, लेकिन फिर भी हम लड़ रहे हैं मजबूती के साथ, एक होके आगे बढ़ रहे हैं। और ये चार इलेक्शन के नतीजे देखने के बाद हमें ऐसा है, रिपोर्ट्स आए हैं कि गठबंधन आगे है और बीजेपी पीछे है। पूरे हिंदुस्तान का गरिमा खत्म हो जाएगा और क्या प्राइम मिनिस्टर बोल रहे हो। और दूसरी चीज, मैं शर्त लगाता हूं, अगर वो चार सौ पार, दो सौ पार नहीं कर सकते, दो सौ पार नहीं कर सकते। और अब शाह बोल रहे हैं, शाह पहले नहीं बोलते थे, लेकिन बड़े बड़े अखबारों में उनके ऐसे आ रहे हैं कि प्रश्न उत्तर मैं देखा।
സ്വാതി ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് നമ്മളോടൊപ്പം വിവരങ്ങളുമായി. സ്വാതി, അതായത് തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടം കഴിയുമ്പോഴും ബി ജെ പി ആശങ്കയിലേക്ക് പോകുമ്പോൾ മറുവശത്ത് ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം കൂടുകയാണ്. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെ വാക്കുകളിലും നമുക്ക് ആ ഒരു ആത്മവിശ്വാസവും ഊർജവും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന ഉറപ്പാണ് ഒരിക്കൽ കൂടി അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
തീർച്ചയായും മനു, ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ വോട്ടെടുപ്പൊക്കെ കഴിയുമ്പോൾ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുന്നു, ബി ജെ പിക്ക് ആശങ്ക ഉണ്ടാകുന്ന അതേസമയം ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷയുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ പ്രചരണങ്ങളൊക്കെ തന്നെ അത്തരത്തിലാണ് സംഘടിപ്പിച്ചു പോകുന്നത്. ഇന്ന് കെജ്രിവാൾ എന്തായാലും ലക്നൌവിൽ പര്യടനം നടത്തും. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വലിയ തരത്തിലുള്ള പ്രചാരണങ്ങളാണ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടി ആം ആദ്മി പാർട്ടി അടക്കം തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഖാർഗെയുടെ പ്രതികരണം വന്നിട്ടുള്ളതും ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയാണ്. കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ വോട്ടെടുപ്പ് നടന്നപ്പോൾ പോലും പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി ഉണ്ടായിട്ടുണ്ട്. അത് ബി ജെ പിക്ക് തിരിച്ചടിയാകുമെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ തരത്തിലുള്ള പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാലാം തീയതി റിസൾട്ട് വരുന്നതോടെ ഇന്ത്യ സഖ്യം പുതിയ സർക്കാർ രൂപീകരിക്കുമെന്നും മോദിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും അടക്കമാണ് ഖാർഗെ ഇപ്പോൾ അവിടെ വാർത്താ സമ്മേളനം, സംയുക്ത വാർത്താ സമ്മേളനം നടക്കുകയാണ് യു പിയിൽ. അപ്പോഴാണ് ഖാർഗെ ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ത്യ മുന്നണി വലിയ ആവേശത്തോടെ പോകുന്നു.
ഓക്കെ, വ്യക്തമാണ് സ്വാതി, വ്യക്തമാണ്. ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. യു പിയിലെ ലക്നൌവിലാണ് അദ്ദേഹം ഇന്ത്യ മുന്നണി നേതാക്കൾ സംയുക്തമായി മാധ്യമങ്ങളെ കണ്ടത്.